മഹാനായ അമ്പംകുന്ന് ബീരാൻ ഔലിയ ഉപ്പാപ്പ ജാതിമത ഭേദമന്യേ എല്ലാവരും ഒരുപോലെ സ്നേഹിക്കുന്ന ഒരു വലിയ മഹാനാണ് ബഹുമാനപ്പെട്ട അജ്മീർ ഫക്കീർ അമ്പംകുന്ന് ബീരാൻ ഔലിയ ഉപ്പാപ്പ. ഇതര മതത്തിൽപ്പെട്ട ഒരുപാട് ആളുകൾക്ക് ഒരുപാട് ഇഷ്ടമാണ് ബഹുമാനപ്പെട്ട അമ്പംകുന്ന് ഉപ്പാപ്പാനെ. ബഹുമാനപ്പെട്ട ബീരാൻ ഔലിയ ഉപ്പാപ്പാനെ കുറിച്ചിട്ട് പറയുമ്പോൾ അവർക്ക് നൂറ് നാവാണ്. അത്രയേറെ സ്നേഹമാണ് മഹാനവറുകളോട് അവർക്കുള്ളത്. അമ്പംകുന്ന് ബീരാൻ ഔലിയ ഉപ്പാപ്പ പൊട്ടച്ചിറയിൽ നിന്ന് പുറത്തു പോയി വന്നു. ബെൽറ്റടിച്ചു, അതിൻ്റെ നാലറയും തുറന്ന് അത് തട്ടിക്കൊട്ടി, അതിലൊന്നുമില്ല. ശേഷം ബെൽറ്റ് അവിടെ തൂക്കിയിട്ടു. ഷർട്ടും തുണിയൊക്കെ മാറ്റി അപ്പുറത്ത് പോയിട്ട് മഹാനവറുകൾ കുളിച്ചു വന്നു. വസ്ത്രം മാറ്റി അതിൻ്റെ മുകളിൽ ബെൽറ്റ് കെട്ടി. ഇതെല്ലാം അവിടുത്തെ ഹാദിമീങ്ങളായി നിൽക്കുന്നവർ കണ്ടിരുന്നു. പിന്നീട് മഹാനവറുകൾ മൗലിദിന് പോവുകയാണ്. കൂടെ ആ നാട്ടിലെ ഉമറാക്കളും ഉസ്താദുമാരും മുത്തഅല്ലിമീങ്ങളും എല്ലാവരുമുണ്ട്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ആ വഴിയാണ് കുഞ്ഞു മുസ്ലിയാർ സൈക്കിളും ചവിട്ടി കടന്നു വരുന്നത്. സാധാരണ കുഞ്ഞു മുസ്ലിയാർ വീരാനോലി പാപ്പാനെ കണ്ടാൽ ഒഴിഞ്ഞു പോവുകയാണ് ചെയ്യാറ്. അന്ന് പതിവിന് വിപരീതമായി സൈക്കിൾ ഒരു ഭാഗത്ത് വെച്ചുകൊണ്ട് നേർക്ക് നേരെ വന്നു. വീരാനോലി പാപ്പാൻ്റെ അടുത്തെത്തി കൈ കാണിച്ചു. ഒരു നൂറ് രൂപ വേണമെന്ന് പറഞ്ഞു. ഇന്നല്ല, കുറേ വർഷങ്ങൾക്ക് മുന്നാണ്. ഇന്നത്തെ ആയിരങ്ങളുടെ വിലയാണ് അന്നത്തെ നൂറ് രൂപക്ക്. അങ്ങനെ ഉപ്പാപ്പയുടെ അടുക്കലുള്ള പണക്കാരൊക്കെ മാറി നിൽക്കുകയാണ്. കാരണം അവരോട് ചോദിച്ചാലോ എന്ന് കരുതിയിട്ട്. കയ്യിലാണെങ്കിൽ പൈസയുമില്ല. ഒപ്പമുള്ള മുത്തഅല്ലിമീങ്ങളൊക്കെ അന്തം വിട്ടു. ഉപ്പാപ്പാൻ്റെ ബെൽറ്റിലെ നാലറയും അവിടെ കൊട്ടിവെച്ചത് അവിടെ കണ്ടതാണ്. ആ ബെൽറ്റിലാണെങ്കിൽ ഒന്നുമില്ല. അങ്ങനെ വീരാനോലി പാപ്പ എത്രയാണ്? നൂറ് രൂപ എന്ന് പറഞ്ഞു. അപ്പോൾ മഹാനവറുകളുടെ അരക്കെട്ടിൽ കെട്ടിയ ബെൽറ്റിൽ നിന്ന് ഒരു നൂറ് രൂപ ചൂടോടെ ബിസ്മിയും ചൊല്ലി എടുത്തു കൊടുത്തു. ഒപ്പമുള്ള ആളുകളൊക്കെ ഇത് കണ്ട് അന്താളിച്ചു പോയി. എവിടെ നിന്നാണ് ഒന്നുമില്ലാത്ത ആ ബെൽറ്റിൽ നിന്ന് നൂറ് രൂപ കിട്ടിയത്? ആണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ. അവരെന്ത് കാര്യം വിചാരിച്ചാലും അള്ളാഹു അതിവേഗത്തിൽ തന്നെ സാധിച്ചു കൊടുക്കും. അത് അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരാണ് അവർ. അമ്പംകുന്ന് വീരാനോലിയ ഉപ്പാപ്പാൻ്റെയൊക്കെ ചരിത്രം പറഞ്ഞാലേ ഇവിടം കൊണ്ടൊന്നും ഈ ഒരു കൊച്ചു വീഡിയോ ഒന്നും ഒതുങ്ങില്ല. ഏ അതങ്ങനെ കടക്കുകയാണ്. അറ്റം കാണാത്ത കടൽ പോലെ മഹാനവറുകളുടെ മദ്ഹ് പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. ജാതി മത ഭേദമന്യേ എല്ലാവരും അമ്പംകുന്നിലേക്ക് കടന്നു വരാറുണ്ട്. വന്ന് സിയാറത്ത് ചെയ്യുന്നവർക്കൊക്കെ അറിയാം, അവിടെ മഹാനവറുകളുടെ പേരിൽ കൊടുക്കുന്ന ഭക്ഷണമുണ്ട്.
ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് വലിയ പുണ്യമുള്ള കാര്യമാണ്, അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. അവിടുത്തെ മരുന്ന് കഞ്ഞിയുടെ രുചി എന്ന് പറഞ്ഞാൽ ഒന്ന് വേറെയാണ്. അതിൻ്റെ രസം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര രസമാണ് അവിടുത്തെ രുചിയും അവിടുത്തെ ചോറിൻ്റെയൊക്കെ ആ സാധാ ചോറാണെന്നുണ്ടെങ്കിലും അവിടുത്തെ ഭക്ഷണത്തിൻ്റെയൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അള്ളാഹു അവിടെ സിയാറത്ത് ചെയ്യാനും അവിടുത്തെ ഭക്ഷണം കഴിക്കാനൊക്കെ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു മഹാൻ്റെ ഹക്ക് ബർക്കത്ത് കൊണ്ട് നമ്മുടെയും നമ്മുടെ കുടുംബത്തെയും നന്നാക്കി തെരുമാറാവട്ടെ.